പ്രിയപ്പെട്ടവരെ, നമസ്തേ. മാർത്തോമ സുറിയാനി സഭയിലെ നവാഭിഷിക്തരായ 3 എപ്പിസ്കോപ്പമാരെ അനുമോദിക്കാൻ വേണ്ടി മാർത്തോമ സഭയുടെ നിരണം മാരാമൺ ഭദ്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 6-ന് എടത്വ ആനപ്രമ്പാൽ മാർത്തോമ പള്ളിയിൽ നടത്തിയ ചടങ്ങിൽ ഞാൻ നടത്തിയ പ്രസംഗം ലക്ഷക്കണക്കിന് പേരാണ് ഇന്റർനെറ്റിലൂടെ കേട്ടത്. അനുമോദനങ്ങളുടെ ഒരു ഗംഗാപ്രവാഹം തന്നെയാണ് പിന്നീടുണ്ടായത്. ആയിരക്കണക്കിന് പേർ അവരുടെ പിന്തുണ പ്രഖ്യാപിച്ച് എനിക്ക് സന്ദേശങ്ങൾ അയക്കുകയുണ്ടായി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി. അല്പം ചില വിമർശനങ്ങളും ബാലിശമായ ചില ആരോപണങ്ങളും ഞാൻ കേട്ടു. അറിവുള്ളവർ അതിനുള്ള മറുപടികളും നൽകിക്കഴിഞ്ഞു. അവർക്കും എൻ്റെ നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്നറിയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇത് ഒരു ദൈവനിയോഗമാണ്. ദൈവമാണ് എൻ്റെ നാവിന് ഇത്രയധികം ശക്തി നൽകിയത്. നമുക്ക് ലോകത്തെ മാറ്റിമറിക്കാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു അമ്പരപ്പുണ്ടാക്കാനും അവർക്ക് ഒരു വിചിന്തനം നടത്താനും നമുക്ക് സാധിച്ചു എന്ന് വന്നേക്കും. അതാണ് നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എനിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നന്മയാകുന്ന കാന്തി കാണാൻ എല്ലാവരുടെയും കണ്ണുകൾക്കാകണം. നല്ല വാക്കിൻ്റെ ശീല് ചൊല്ലുവാൻ നാവിനാകണം. സ്നേഹമാകുന്ന ഗീതം കേൾക്കാൻ എല്ലാവരുടെയും കാതുകൾക്കാകണം. സത്യമെന്ന ശീലമോടെ അവർ ശാന്തി അറിയണം. നന്ദി സുഹൃത്തുക്കളെ, നന്ദി.